Wide Vlogs-ന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഗ്രേസ് വാ, ഓടി വാ, ഓടി വാ. അപ്പൊ സന്നജാനുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് ഇതാ എത്തിയിട്ടുണ്ട്. ഞാനിങ്ങനെ പൊതിഞ്ഞു പിടിച്ചേക്കാണ്. അപ്പൊ കുറേ പേര് ഗസ് ചെയ്തായിരുന്നു. ഗസ് ചെയ്തതിൽ കുറച്ച് പേര് പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ഇത് അൺബോക്സ് ചെയ്യണ ഒരു ഇതിലാണ്. അപ്പയ്ക്ക് കൊടുക്കണം. ഗ്രേസ് അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്.
ഞാൻ ഇത് വരാൻ വെയിറ്റ് ചെയ്യും.
ഗ്രേസ് ഇതുവരെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പനെ വിളിച്ചിട്ട് വാ.
അപ്പേ.
ഇത് ആക്ച്വലി സണ്ണചേട്ടൻ അത് തന്നിട്ട് പറയാം, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് തന്നിട്ട് പറയാം. അതാണല്ലോ ഇതിൻ്റെ ഒരു ഇത്. സണ്ണചേട്ടൻ കുറേ നാൾ ദിവസം ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു ആഗ്രഹം വന്നത്. അത് മേടിച്ചത് സണ്ണചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ സണ്ണചേട്ടൻ ഇങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ സാധനം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ മേടിച്ചത്. ചേട്ടാ കാണാനില്ലല്ലോ, ഞങ്ങൾ ചാലക്കുടി പോയി വന്നോളൂ. കഴിഞ്ഞ വ്ളോഗിൽ കണ്ടല്ലോ, വന്നുള്ളൂ. റെഡ് ഡ്രസ്സ് മാറാൻ പോയെന്നറിയില്ല. അപ്പേ ഇങ്ങോട്ട് വാ. തന്നെ ഡ്രസ്സൊക്കെ മാറി വരുന്നുണ്ട്. വീണ്ടും ഒരു happy birthday, happy birthday to you. ചേട്ടാ വിചാരിച്ച സാധനമാണോ വാച്ചാണോ എന്തായിരിക്കും തുറക്കണൊക്കെ മുമ്പെന്ന് പറയാൻ പറ്റും?
നിക്കാ.
വാച്ചാണ്.
വാച്ചല്ല. കുലുങ്ങണുണ്ടോ നോക്ക്. എന്തായാലും തുറന്നു നോക്ക്.
I. No, no, അമ്മയല്ലേ കൊടുക്കണ്ടേ? പിന്നെ ഞാനല്ലേ.
ഞാൻ വീഡിയോ അവളെടുത്ത് തരാന്ന്. ഓക്കെ ഓക്കെ, ആ അത് പിടിക്ക്. പിടിച്ചേട്ടാ. അമ്മീ പോവല്ലേ?
ഇടല്ലേ.
ആ കൊച്ചു വീഡിയോ എടുത്ത് തരാന്ന്. Happy birthday to you.
Thank you, thank you, thank you.
നോക്ക്, അപ്പടെ മോൻ കാണുന്നുണ്ടോ?
ആ.
എനിക്ക് എന്റെ പൊന്നെ,
ഏറിട്ട്
സൂപ്പർ.
കാണിച്ചില്ലായിരുന്നു. ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
Insta360 X4.
സണ്ണിയേട്ടനെ മുമ്പ് ഒരു Insta360 മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് X2 സന്തോഷായോ?
Well done. നീ ഇതിപ്പോ ബൈക്കിന്റെ കാര്യമൊക്കെ പറഞ്ഞ സ്കൂട്ടർ പോലെയാണെന്നൊക്കെ നീ അന്ന് ഞാൻ ചോദിച്ചപ്പോ അതിനെ കുറിച്ച് പറഞ്ഞു ഇങ്ങനെ.
ആര് ബൈക്ക് മേടിച്ചു? റേറ്റ് ഏകദേശം ആ റേഞ്ചിൽ വരുന്നുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
ഇന്ന് ബൈക്കിന്റെ റേറ്റ് എവിടെ തന്നെ?
അല്ല, എന്നാലും ഏകദേശം പറഞ്ഞിട്ട് തള്ളാണല്ലോ. മുമ്പ് ഒരു X2 ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അതിനെന്തോ ക്വാളിറ്റി കുറവ് അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന സമയമാണ് അത് ഒഴിവാക്കി.
ആ, ഞാൻ വീഡിയോയിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്.
ആ മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു, എന്നായിരുന്നു
360, ആ 2 കൊല്ലം മുമ്പെന്ന് തോന്നുന്നു. പക്ഷെ അതിന് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാനത് OLX-ൽ ഇട്ട് വിറ്റു.
ആ ഒഴിവാക്കിയായിരുന്നു, ഒഴിവാക്കി വിറ്റു. അപ്പൊ ഇത് ഇറങ്ങിയ സമയം തുടങ്ങി ഇങ്ങനെ ഇതിന് എപ്പോഴും ഇരുന്ന് റിവ്യൂ നോക്കും. ക്രീസ് കാണാറില്ലേ അപ്പൊ വീഡിയോസ് ഒക്കെ കാണുന്നത്? അപ്പൊ ഞാൻ വിചാരിച്ചായിരുന്നു.
ഞാനപ്പ കാണുന്ന സമയത്ത് അപ്പ എന്റെ കൂടെയും കൂടും ആ,
പൊട്ടിക്കട്ടെ?
ആ പൊട്ടിക്ക്.
പിടിച്ച് ഓടിക്ക ഓടിക്ക്.
അപ്പൊ അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചാണ്, പറ്റുമെന്ന് അറിയില്ലായിരുന്നു, എന്നാലും അത് സാധിച്ചു.
അത് ഇത് പൊട്ടിക്കാൻ എന്തെങ്കിലും വേണം.
പൊട്ടിക്കാനെ കത്തി എടുത്തോണ്ട് വരട്ടാ.
കത്തി.
കത്തി നഖില്ല ചേട്ടാ എനിക്ക്.
നിനക്ക് നഖല്ലേടി, പൊട്ടിക്ക്.
നോക്കട്ടെ. ഓ അയ്യോ, അങ്ങനെ കാണിച്ച കത്തി എടുത്തിട്ട് വരാം.
അല്ല, ഞാൻ ഇങ്ങനെ കത്തി എടുത്തോണ്ട് വരാം.
Thank you Midu, thank you, thank you.
Thank you, you are welcome.
ഞാൻ ഈ സാധനം ഒരിക്കലും മനസ്സിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടെ അല്ലെങ്കിൽ എനിക്ക് എന്ത് മേടിക്കണമെങ്കിലും ഒരു ഇത് തരും.
Hinge തരായിരുന്നു ഞാൻ ആമസോണിൽ നിന്ന്.
അല്ലെങ്കിൽ ഇതിപ്പോ നീ എവിടെ നിന്ന് മേടിച്ചത്?
ഇത് കത്തി.
നിന്റെ ആമസോണിൽ.
ആ
ഓ, അല്ലെങ്കിൽ ഇവള് എൻ്റെ തന്നെ ഇട്ട് ഇത് ചെയ്യാറ് എനിക്ക്.
ചേട്ടനാ മിക്ക സാധനങ്ങളും സണ്ണിചേട്ടൻ തന്നെ മേടിക്കാറ്. കാരണം എപ്പോഴും മേടിക്കുമ്പോൾ ഒരാളുടെ തന്നെ മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ എൻ്റെ മേടിക്കാറുണ്ട്, മുമ്പ് മേടിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷെ ഡേറ്റ് ഒന്ന് മാറിപ്പോയി. ബർത്ത്ഡേയുടെ പിറ്റേ ദിവസം, ഇത് 15-ാം തീയതിയാണ് സംഭവം നമ്മുടെ അടുത്ത് എത്തിയത്. ഒരു ദിവസം കൂടെ
Anyway thank you Midu, thank you.
ഇനി അത് ഉപയോഗിച്ചൊക്കെ നോക്കി സന്തോഷവാനാണോന്ന് നോക്കൂ.
സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് ബോക്സ്.
ആഹാ ആഹാ, വരട്ടെ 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 വരട്ടെ. ഏ ഉമ്മേ.
അമ്മേ, ആ മട്ടേനേക്കാളും വലുതാണല്ലേ സൈസൊക്കെ വെച്ച് നോക്കുമ്പോ.
വലുതാ,
മട്ടേനേക്കാളും ഇത്
കനമുണ്ട് മറ്റേനേക്കാളും.
വെയിറ്റ് ഉണ്ടല്ലേ.
ഞാൻ പിടിച്ചു നോക്കട്ടെ.
നിലത്തോട്ട് വരുത്തിട്ടാ കനില്ലേ?
കണ്ണില്ല.
ഇവിടെ ഇരിക്കായിരുന്നു. ഇത് വേണമെങ്കിൽ ഈ തുണി വേണമെങ്കിൽ കേട്ടോ.
ഞാൻ ഇരിക്കാം.
അപ്പ
നിനക്കിരിക്കാനല്ല, ഇത് വെക്കാനാപ്പക്ക്.
ഞാൻ ഇരിക്കാനാണ്.
കൊള്ളാം.
സൂപ്പർ അല്ലേ,
എന്റെ പൊന്നെ,
വിശ്വസിക്കാൻ പറ്റല്ലേ.
ഞാൻ ഇന്നലെ കൂടി ഇതിന്റെ റിവ്യൂ ഒക്കെ നോക്കിയിരുന്നു.
ഞാന് സണ്ണുചേട്ടൻ മുമ്പ് ഇതിന്റെ റിവ്യൂസ് ഒക്കെ നോക്കണ എന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചായിരുന്നു ബാക്കിൽ നിന്ന്. അത് എന്റെ അടുത്ത് ഉണ്ടെങ്കിൽ വീഡിയോയിൽ ആഡ് ചെയ്യാട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ ഒന്നും മാർഗമില്ല. ആ അപ്പൊ വീഡിയോ കാണുന്നത് അപ്പൊ അറിയാണ്ട് ബാക്കിൽ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനാ അപ്പൊ നീ ഇത് മേടിക്കാൻ വിചാരിച്ചിട്ടുണ്ടേ?
ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോ ചേട്ടനെ നോക്കണത് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റാണെങ്കിൽ എനിക്ക് ആഡ് ചെയ്യാൻ.
ഈ മാസം എന്തായാലും മേടിക്കാൻ പറ്റില്ല. ഞാൻ അടുത്ത മാസം അതിന്റെ പിന്നത്തെ മാസം ഞാൻ മേടിച്ചാലോ എന്നിങ്ങനെ ചിന്തിച്ചിരുന്നു ഞാൻ. തിങ്ക് ബോൾഡ് ഇത് എഴുതിയേക്കുന്നുണ്ടോ? ഇതിന്റെ ഉള്ളില് ഉള്ള സാധനങ്ങളെന്ന് പറയാൻ
എന്തിട്ടാണ് ഇതും കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് ഭയങ്കരമായിട്ട് പ്രൊജക്ട് ചെയ്തിരുന്നായിരുന്നല്ലേ? അതിന്റെ
എനിക്ക് ഓർമ്മയില്ല.
മറ്റേ ലെൻസ് ടച്ച് ചെയ്യാൻ പറ്റില്ല,
ഇത് അത് ഇതും അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെയല്ല, ഭയങ്കര വ്യത്യാസമുണ്ട് കാണുമ്പോ.
ഇത് ഇട്ട് വെക്കാനുള്ള പെട്ടി, അതിൻ്റെ ചാർജിങ് കേബിള്,
പിന്നെന്തിട്ടാ
പിന്നെ അതിൻ്റെ ഒരു പുറത്തേക്കൂടെ ഇടുന്ന ഒരു കേസ്.
കേസ്? ശരിക്കും ഇതിന് മറ്റേ കേസ് മേടിക്കണ്ടേ ഇതിന്റെ?
വേറെ കേസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 360 വ്യൂ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ അത് പെടും, കാണും അത്.
എന്തായാലും സംഭവം മറ്റേനേക്കാൾ വലുതാണ്ടാ, മുമ്പത്തേക്കാളും.
നീ എങ്ങനെ ഇത് പിടിച്ചാണ്? വെർട്ടിക്കലായിട്ടാണോ പിടിക്കണ വീഡിയോ?
അല്ല, സാധാരണ പോലെ.
പിന്നെ ദേ ഇതെന്തിട്ടാ?
അറിയില്ല, എനിക്കറിയില്ല.
ഇതെന്റെ കാറ്റലോഗ് സാധനങ്ങളൊക്കെ.
എന്നിട്ടാണ്
എന്റെ ഉള്ളിലുണ്ട്.
അതിന്റെ കൂടെ ഒരു ലെൻസ് ഗാർഡ് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടായല്ലോ, അതൊന്നും കണ്ടില്ല.
ഇതിന്റെ കൂടെ ഉണ്ടായാലും നമ്മൾ എക്സ്ട്രാ മേടിക്കണമായിരിക്കും.
അല്ലടി, എന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞേക്കണ. ഇത് സിൽക്കാജല്ലോ.
ഇല്ല, അപ്പൊ അത് നമ്മൾ കണ്ട റിവ്യൂല് ഒക്കെ വേറെ ആയിരിക്കും ചേട്ടാ. നമ്മള് സന്നചേട്ടൻ
നീ ഓർഡർ ചെയ്തപ്പോ അതിലുണ്ടായിരുന്നോ?
ഇല്ല, ഉണ്ടാവില്ല, അങ്ങനൊന്നും ഞാൻ നോക്കിയില്ല. മീൻസ് ജസ്റ്റ് ഒന്നൊരു ഇത് അതിന് എക്സ്ട്രാ സാധനങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടില്ല.
അല്ലടി, അതിന്റെ കൂടെ ഫ്രീ ആയിട്ടുണ്ടാവുന്നാണ് പറഞ്ഞിട്ടുണ്ടായത്.
ഓ, അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ചേട്ടാ. എനിക്ക് അങ്ങനെ അതിനെ കുറിച്ച് അറിയില്ല, അറിവൊന്നും ഉണ്ടായില്ല. ഇത് ചേട്ടൻ നോക്കിയൊരു സാധനം ഞാൻ മേടിക്കുന്നു, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
എന്നിട്ടായാലും വീടു. ഇനി എന്തായാലും thank you very much.
മുഖം നോക്കട്ടെ.
ഇനി ഞങ്ങൾക്ക് ഏത് സ്ഥലത്തേക്ക് പോവാണെങ്കിൽ പൊണ്ടിച്ചെടുത്ത് വീഡിയോ എടുക്കാം.
അതന്നെ, ഇപ്പൊ ഒന്ന് ചേച്ചി വീഡിയോ എടുത്താ ഫുൾ വൈഡായിട്ട് അങ്ങോട്ട് കാണിക്കും.
Super.
വേണമെങ്കിൽ ലൈറ്റ് ഓണൊക്കെ ആകുമ്പോ ഒന്ന് പരീക്ഷണം നടത്താം, നോക്കാം.
ഇത് ചാർജ് ഉണ്ടോന്ന് അറിയില്ല, നോട്ടെ, ഓണാക്കി നോക്കട്ടെ.
ആദ്യമായിട്ട് ഓണാക്കുന്ന
തമ്പുരാനെ.
ചാർജ് ഉണ്ടാവണം.
ലൈറ്റൊക്കെ കത്തി, സൗണ്ടൊക്കെ വന്നല്ലോ. ഡിസ്പ്ലേ ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ ഡിസ്പ്ലേ ആണ് പിന്നെ എങ്ങനെ കാണണേ? ഐഡി ഇത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ഒക്കെ ചെയ്യണം, എന്നാലേ ഓണാവുള്ളൂ.
ആണോ? അപ്പൊ ചേട്ടൻ പയ്യെ നോക്കി ചെയ്തിട്ട് നമുക്ക് സെറ്റപ്പ് ആക്കാം.
വെറുതെ ഓണാവില്ല. Thank you.
ഇതിന്റെ കോലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ X2 എന്ന് പറഞ്ഞ മോഡൽ മേടിച്ചപ്പോ സനേട്ടൻ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പൊ വലിയ കോലുണ്ട്, അറ്റം വരെ കൊണ്ടുപോകാൻ വരണ കോലുണ്ട്.
വലിയ കോലുണ്ട് നമ്മുടെ.
അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്
സൂപ്പർ.
Thank you.
ഓഫേ.
ഞാനതിനെ thank you. ഇതിന്റെ റേറ്റ് വന്നത് 54,900 ആണ് കേട്ടാ.
എന്താ ചെയ്യാ?
എന്തായാലും സന്നചേട്ടൻ ഉണ്ടോ?
എടി ഇതിലുണ്ട് കേട്ടോ, ലെൻസ് കാർഡ് ഉണ്ട്. ദേ, ദേ, ദേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ ചേട്ടൻ നോക്കിയതിന്റെ ഇതായിരിക്കും, അതിന്റെ ഉള്ളിലായിരുന്നു അല്ലേ?
ആ
ലെൻസ് ഗാർഡ് ഇട്ട് കഴിഞ്ഞാ അപ്പൊ ക്ലാരിറ്റിയിൽ എന്തെങ്കിലും
ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. പക്ഷെ മുമ്പത്തെ നമ്മുടെ ഇൻസ്റ്റാ 360 X3-ലൊക്കെ ഇങ്ങനത്തെ ഗാർഡ് നമ്മൾ എക്സ്ട്രാ മേടിച്ച് ഒട്ടിച്ചൊക്കെ വെക്കലായിരുന്നു.
X3 ആയിരുന്നു, X2 അല്ലേ?
X2 നമ്മൾ മേടിച്ചത്, അതിനുശേഷം X3 എന്ന് പറഞ്ഞ മോഡൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അങ്ങനെ അങ്ങനെ.
അതുവരെ വെറുതെ ഇവിടെ ഒട്ടിച്ച് വെക്കലാണ്. പക്ഷെ ഇതുമേ ലോക്ക് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഇട്ട് തിരിച്ച് അങ്ങനെ ലോക്കൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ ആ എനിക്ക് മുമ്പത്തെ ഓർമ്മയുണ്ട്, നമുക്ക് താഴ്ത്ത് വെക്കാൻ പറ്റില്ല ഒരു സൈഡും ഫുള്ളായിട്ട് അല്ല.
ആ അതിപ്പോഴും അങ്ങനെ തന്നെ, ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ വെച്ചാൽ ലെൻസ് മുട്ടും.
ആ ആ ശരിയാ.
വെരി കെയർഫുൾ ആയിട്ട് കൊണ്ട് നടക്കേണ്ട സാധനമാണ്.
അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തില് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം മേടിക്കണത്.
നടക്കൂടാ.
ആണോ?
ആ വാച്ച് മേടിച്ചത് എത്രയോ 15 അങ്ങനെ എന്തെങ്ങാണ്ടായിരുന്നു.
അന്ന്
15 12 ആ 50 900 54.
ഇതിന് 54 54 അങ്ങനെ സംതിങ് ആണ്.
ആ അതെന്തായാലും വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
ഇവളുടെ സന്തോഷായ സന്തോഷായി.
ആ സന്തോഷായ സന്തോഷായ സന്തോഷം.
നിനക്കറിയായിരുന്നു അപ്പൊ?
ഞാൻ ഗ്രേസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്റെ പൊന്നു, ഇവളൊരു വാക്കെന്നോട് പറഞ്ഞില്ലാട്ടോ ഇതുവരെ. ഓട്ടക്കുഞ്ഞി
ഗ്രേസിനോട് അന്ന് ബർത്ത്ഡേ കേക്ക് മുറിച്ചില്ല, അന്ന് ആരോടും പറയില്ല, ഗ്രേസിനോടും പറയില്ല എന്ന് പറഞ്ഞ പിന്നെ പിറ്റേ ദിവസം എന്റെ പിന്നാലെ നടന്ന് അമ്മ ഒന്ന് പറയോ പറയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഗ്രേസിനോട് പറഞ്ഞു. പക്ഷെ ഗ്രേസ് ആരോടും പറഞ്ഞില്ല കേട്ടാ.
മിടുക്കി.
ഗുഡ് ഗേൾ ആയിരുന്നു എന്റെ കൊച്ച്. അമ്മ എടുക്കാൻ നോക്കട്ടെ.
എന്റെ കാലം ചെളിയുണ്ട്.
ചാരില്ല. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു ചെറിയൊരു സർപ്രൈസ് വ്ളോഗായിരുന്നു. ഞാൻ ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, പ്രതീക്ഷ.
പ്രതീക്ഷ.
തീർച്ചയായിട്ടും. നീ ഇനി ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഗിഫ്റ്റ് ആയിട്ട് മേടിച്ചു.
വേണ്ട. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പൊ എൻ്റെ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ചെയ്യണേ. ഇതിന്റെ വീഡിയോ ഇനി പറ്റുകയാണെങ്കിൽ നമുക്ക് അത് സാരില്ല, നമ്മുടെ വീഡിയോസിൽ ഇതിന്റെ ക്ലിപ്പുകൾ
ഓ, എന്റെ കാല് വെച്ച്
അപ്പ
ഉണ്ടാവും.
എന്ത് മോളെ?
ചിലവരൊക്കെ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു.
അപ്പോൾ ബൈ ബൈ.
എന്തിട്ടാ?
ആ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറ എന്ന് കമന്റ് വന്നായിരുന്നു.
ഇനി thank you, thank you, thank you. വേറെ ഒന്നും പറയാനില്ല. നീ ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം.